നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. എടയൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അങ്കണവാടി കലോത്സവം നിറപുഞ്ചിരി രണ്ടായിരത്തി ഇരുപത്തിനാല്. എടയൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിനാല് അങ്കണവാടി കുട്ടികളുടെ കലാമേള കുരുന്നുകളുടെ ഘോഷയാത്രയോടുകൂടി ആരംഭിച്ചു. മുപ്പത്തിനാല് അങ്കണവാടികളിൽ നിന്നായി അഞ്ഞൂറോളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജാഫർ പുതുക്കുടി സ്വാഗതമർപ്പിച്ച ചടങ്ങിൽ എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കോട്ടക്കൽ നിയോജക മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വികസനകാര്യ കമ്മിറ്റി ചെയർപേഴ്സൺ ലുബി റഷീദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസീന യൂനുസ്, മെമ്പർമാരായ സമദ്, വിശ്വനാഥൻ, ജൗഹറ കരീം, വസന്ത, മുഹമ്മദ് റഫീഖ്, സൗമ്യ ഹരിദാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. I C D S Sainaba K T ചടങ്ങിന് നന്ദി പറഞ്ഞു. സെന്റർ നമ്പർ മുപ്പത്തിയൊന്ന് ചങ്ങൻപറമ്പ് അംഗനവാടിക്ക് അഞ്ച് സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയ ശ്രീ പാറക്കാട്ട് ഹംസഹാജി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്തിലെ മുപ്പത്തിനാല് അംഗനവാടികൾക്കും സ്വന്തമായി സ്ഥലം ലഭ്യമായി എന്ന വിവരം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ചടങ്ങിൽ പ്രഖ്യാപിച്ചു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ മുപ്പത്തിനാല് അങ്കണവാടികളിൽ നിന്നായി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പിഞ്ചോമനകളുടെ വിവിധങ്ങളായ നിറഞ്ഞ കലാപരിപാടിയാണ് നിറപുഞ്ചിരി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഇന്നിവിടെ ആരംഭിക്കുന്നത്.
സന്തോഷകരമായ സന്ദർഭമാണ്. എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട്, നിങ്ങളുടെ കുട്ടികൾക്ക് കലാപരിപാടികൾ ഏറ്റവും നന്നായി നടത്താൻ, നിങ്ങൾക്കത് ആസ്വദിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇതിലെല്ലാവിധ ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും അറിയിച്ചുകൊണ്ട് എടയൂർ പഞ്ചായത്തിന്റെ മുപ്പത്തിനാല് അംഗനവാടി കുട്ടികളുടെ കലോത്സവങ്ങളുടെ ഔപചാരികമായ തുടക്കം കുറിക്കുന്നതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ്.